കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ 2026-27 വാർഷിക പദ്ധതി വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്തിൽ ഒട്ടേറെ വികസന പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ചേരാനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉമ്മൻചാണ്ടി സ്മാരക ഹാളിൽ ആരംഭിച്ച വികസന സെമിനാറിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിജി ശെൽവരാജ് സ്വാഗതം പറഞ്ഞു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് അരീക്കൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾക്ക് സംരക്ഷണമേകുന്ന പദ്ധതികൾ, മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ, ടേക്ക് എ ബ്രേക്ക് പദ്ധതി, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, ടൂറിസം മേഖല തുടങ്ങി ഏവർക്കും ഗുണകരമാകുന്ന രീതിയിലുള്ള വിവിധ പദ്ധതികൾ 2026-27 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നതെന്ന് ബിനോയ് അരീക്കൽ അറിയിച്ചു.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൻ്റെ 26-27 വർഷത്തെ വാർഷിക പദ്ധതി രൂപീകരണ വികസന സെമിനാറാണ് ഇന്ന് ഇവിടെ കൂവപ്പടി ഐമുറി കുന്നുമ്മൽ സ്കൂൾ ഉമ്മൻചാണ്ടി സ്മാരക ഹാളിൽ വെച്ച് നടത്തപ്പെട്ടത്. ഈ വികസന സെമിനാർ സംഘടിപ്പിക്കുന്നതിന് മുമ്പ് 26-27 വർഷത്തെ വാർഷിക പദ്ധതിയുമായിട്ടുള്ള വിപുലമായിട്ടുള്ള ചർച്ചകൾ സംഘടിപ്പിച്ചു. ആദ്യമേ തന്നെ അതിൻ്റെ ആസൂത്രണ സമിതി എടുക്കുകയും പിന്നീട് വർക്കിംഗ് ഗ്രൂപ്പ് ചേരുകയും വർക്കിംഗ് ഗ്രൂപ്പിന് ശേഷം മുഴുവൻ ഗ്രാമസഭകളിലും സമയബന്ധിതമായി തന്നെ ഗ്രാമസഭ വിളിച്ചു കൂട്ടുകയും പിന്നീട് വീണ്ടും ഭിന്നശേഷി ഗ്രാമസഭ, വയോജന ഗ്രാമസഭ, അത്തരത്തിലുള്ള മുഴുവൻ ഗ്രാമസഭകളും കൂടിച്ചേർന്ന് വീണ്ടും ഇന്ന് വികസന സെമിനാറും വർക്കിംഗ് ഗ്രൂപ്പ് കൂടി ചേർന്നുകൊണ്ട് ഈ പദ്ധതിക്കൊരു കരട് പദ്ധതി രേഖ രൂപീകരിച്ചിരിക്കുകയാണിന്ന്. പദ്ധതി രേഖ രൂപീകരിച്ച് ഇന്നും ഇവിടെ നിന്ന് നിരവധിയായിട്ടുള്ള ആശയങ്ങളും അഭിപ്രായങ്ങളും കടന്നു വന്നിട്ടുണ്ട്. ഈ അഭിപ്രായങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് അതിവിപുലമായിട്ടുള്ള ഒരു ബഡ്ജറ്റിനെയാണ് ഈ ഭരണസമിതി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്. എല്ലാ മേഖലയിലും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് ആസൂത്രണ സമിതിയും കൂവപ്പടി പഞ്ചായത്ത് ഭരണസമിതിയും കൂടി ചേർന്ന് രൂപീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് കാർഷിക മേഖലയിലെ കർഷകരെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ നന്നായി പഠിച്ച് വിശകലനം ചെയ്ത് അവരെ കൂടെ നിർത്തുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികളെ സ്വാധീനിക്കുന്ന, അവർക്ക് സംരക്ഷണമേകുന്ന പദ്ധതികൾ അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാൻ ഈ ഭരണസമിതി ശ്രമിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരെ, അതായത് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചേർത്ത് നിർത്തേണ്ടവരായിട്ടുള്ള ഭിന്നശേഷിക്കാരും വയോജനങ്ങളെയും നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ ആദ്യം പറഞ്ഞ പോലെ ഒരു ഗ്രാമസഭ തന്നെ വിളിച്ചു ചേർത്ത് അവരുടെ ആവശ്യങ്ങൾ അതിൽ നിന്ന് നമ്മൾ അഭിപ്രായം ശേഖരിച്ച് അവരുടെ പദ്ധതികൾ ഈ പദ്ധതിയിൽ നമ്മൾ ചേർക്കാൻ, അവരുടെ ആശയങ്ങൾ ഈ പദ്ധതിയിൽ നമ്മൾ ചേർത്ത് വെക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറെ പ്രാധാന്യമുള്ള ടൂറിസം മേഖലയാണ് കോടനാട് കൂവപ്പടി പഞ്ചായത്തിലെ ടൂറിസം മേഖല. ആ മേഖലയ്ക്ക് ഗുണകരമാവുന്ന രീതിയിലുള്ള പദ്ധതികൾ നമുക്ക് ഞാനിവിടെ വികസന സെമിനാറിൽ എടുത്തു പറഞ്ഞിരുന്നു. ആനക്കൂട് പോലുള്ള വലിയ സംഭവങ്ങൾ കോടനാടിൻ്റെ യശസ് ഉയർത്തിയ സംഭവങ്ങളായിരുന്നു. ആ ആനക്കൂട് അത് പുനരുദ്ധീകരിച്ച് അത് മ്യൂസിയമാക്കി മാറ്റി അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുക എന്നുള്ളൊരു വലിയ ആവശ്യം ഞങ്ങൾ ഈ ഭരണസമിതിയുടെ മുന്നിലുണ്ട്. ആ ആവശ്യം ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഭയാരണ്യത്തിൻ്റെ നിലവിലുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അവിടെ കൂടുതൽ മൃഗങ്ങളെ വിന്യസിപ്പിച്ച് അവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ ട്രക്ക് ടൂറിസം പോലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കി അവിടുത്തെ ടൂറിസം വരുമാനവും വരുന്നവർക്ക് ആനന്ദവും ഏകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ടൂറിസം മേഖല ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവിധ കടവുകളിലേക്ക് പടവുകളും അതുപോലെ തന്നെ ലൈറ്റുകളും സ്ഥാപിക്കുന്നതിനുള്ള ഒരു നടപടികൾ എടുക്കുവാൻ വേണ്ടിയിട്ട് ഭരണസമിതി ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ ടൂറിസം മേഖലയെ ആകെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഈ ഭരണസമിതി കൈക്കൊണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജന രംഗം കൂവപ്പടി എൻ്റെ പഞ്ചായത്ത് ക്ലീൻ പഞ്ചായത്ത് എന്ന രൂപത്തിൽ കൂവപ്പടി ക്ലീൻ കൂവപ്പടി ക്ലീൻ കൂവപ്പടി ഗ്രീൻ കൂവപ്പടി എന്ന പേരിലുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിരവധിയായിട്ടുള്ള പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. വലിച്ചെറിയപ്പെടുന്ന മാലിന്യം മുഴുവൻ ശേഖരിച്ച് ഇവിടെ ശേഖരിച്ച് അത് തരംതിരിച്ച് അത് വിൽക്കുന്ന രീതിയിലേക്ക് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് നിലവിൽ മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് മാലിന്യ സംസ്കരണ രംഗത്ത് ജൈവ മാലിന്യം സംസ്കരിക്കുന്ന ഒരു രീതിയിലേക്ക് കൂടി മാറ്റേണ്ടതുണ്ട്. അത് കാലഘട്ടം ആഗ്രഹിക്കുന്ന ഒന്നാണ് എന്നുള്ളതുകൊണ്ട് ആ പദ്ധതി നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമം കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി നമ്മൾ രൂപീകരിച്ചു. അത് നമ്മൾ രേഖയാക്കി അത് നമ്മൾ ആ പ്രവർത്തനവുമായി ഈ 26-27 വർഷത്തെ പദ്ധതി ഉൾപ്പെടുത്തി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി, ആയിരക്കണക്കിന് ആളുകൾ ഒരു ദിവസം ടൂറിസം മേഖലയിലേക്ക് ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അവരെല്ലാം ചേർത്ത് നിർത്തുന്ന അവർക്ക് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നടപ്പാക്കുവാൻ വേണ്ടിയിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് പദ്ധതി, അവിടെ ഒരു എല്ലാ രീതിയിലുമുള്ള ഒരു ഓപ്പൺ ജിം, അതുപോലെ തന്നെ പൂന്തോട്ടം, അത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ചുപിടിപ്പിച്ച് മാതൃകാപരമായിട്ടുള്ള ഒരു ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാർഷിക മേഖല ഞാൻ ആദ്യം പറഞ്ഞ പോലെ അവർക്ക് യന്ത്രങ്ങൾ, പുതിയ യന്ത്രങ്ങൾ വാങ്ങി നൽകി അവർക്ക് പകുതി വിലക്ക് അത് അവരുടെ കൂലിക്ക് അവർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതു കിണറുകൾ നവീകരിച്ച് അതിനെ സംരക്ഷിക്കുന്ന വലകളിട്ട് അത് മാലിന്യമുക്തമാക്കുന്ന രീതിയിലേക്ക് ഒരു പൊതു പദ്ധതി, ഒരു പൊതു മിനിമം പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. SC മേഖലകളിൽ അവർക്ക് കയ്യാലക്കെട്ട് അവരുടെ കിണറുകൾ ശുദ്ധിയാക്കി സംരക്ഷണ ഭിത്തി കെട്ടി അതിനെ മാലിന്യമുക്തമാക്കൽ, അതുപോലെ തന്നെ അവർക്ക് ടോയ്ലറ്റ് നിർമ്മാണം പോലുള്ള പദ്ധതികൾ ഈ തവണ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വനിതകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പെണ്ണാടുകളെ വിതരണം ചെയ്യുന്ന പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. പോത്ത് കുട്ടികളെ നമുക്ക് ബെനിഫിഷ്യറി ആളുകളെ ബെനിഫിഷ്യറി തലത്തിൽ നമ്മൾ ആളുകളെ കണ്ടെത്തി അവരെ പോത്തുകുട്ടികളെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ എല്ലാ രീതിയിൽ പൊതുമരാമത്ത് മേഖലകളിൽ മണ്ണിട്ട റോഡുകൾ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കി അത് കോൺക്രീറ്റ് ചെയ്യുന്നതിനോ കട്ട വിരിക്കുന്നതിനോ ടാർ ചെയ്യുന്നതിനുള്ള നടപടികൾ നടത്തുന്നതിനെ പറ്റി ആലോചിക്കുന്നുണ്ട്. ഇനി കൂവപ്പടി പഞ്ചായത്തിൽ സഞ്ചാരയോഗ്യമായി പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള അധികാരത്തിലുള്ള പഞ്ചായത്തിൻ്റെ ആസ്തിയിൽപ്പെട്ട ഒരു റോഡ് പോലും ടാർ ചെയ്യാതിരിക്കാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനമാണ് ഭരണസമിതിയും ഈ 26-27 വർഷത്തിൽ കൈക്കൊണ്ടിട്ടുള്ളത്. അത്തരത്തിലുള്ള അതിനൂതനമായിട്ടുള്ള പദ്ധതികളാണ് ഈ തവണത്തെ ഭരണസമിതി സ്വാധീനിച്ചിട്ടുള്ളതും ഭരണസമിതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും അത്തരത്തിലുള്ളതാണ്. വയോജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഭിന്നശേഷിക്കാരിൽ BPL വിഭാഗത്തിൽപ്പെട്ടവരുടെ യൂസർ ഫീ 50 രൂപ എന്നുള്ളത് അത് മാറ്റിവെക്കുക, അതിൻ്റെ തുക എത്രയാണ് വരുന്നത് ആ തുക പഞ്ചായത്ത് എടുത്തു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗരേഖയില്ലാത്തൊരു കാര്യമാണ്. അത് കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി DPCയുടെ അംഗീകാരം വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു. വയോജനങ്ങളിൽ തീരെ പാടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് എത്ര പേരുണ്ട് എന്നുള്ള ലിസ്റ്റ് എടുത്ത് അവരിൽപ്പെട്ട BPL ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ കൂടി യൂസർ ഫീ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള അഭിപ്രായം വയോജനങ്ങളുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അതുകൂടി ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം. അപ്പോൾ ഒരു സൗഹൃദ, ജനങ്ങളെ സേവിക്കുന്ന, ജനങ്ങൾക്ക് ഉപകാരമാവുന്ന, പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന, വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കുന്ന, വയോജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന, ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുന്ന കാര്യങ്ങൾ, സമീപനങ്ങളാണ് ഈ ഭരണസമിതി കൈക്കൊണ്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഉദാത്തമായ വികസന മാതൃകകളും നമുക്ക് പിന്തുടരേണ്ടതുണ്ട്, നമുക്ക് നടപ്പിലാക്കേണ്ടതുണ്ട്. അങ്ങനെ വിവിധങ്ങളായ മേഖലകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഭരണസമിതി ശ്രമിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഇവിടെ രൂപീകൃതമായിട്ടുള്ള ആസൂത്രണ സമിതിയുടെയും ഗ്രാമസഭകളുടെയും വർക്കിംഗ് ഗ്രൂപ്പുകളുടെയും വികസന സെമിനാറുകളുടെയും അതുപോലെ തന്നെ എല്ലാവരുടെയും പിന്തുണ, സമൂഹത്തിലെ ഇവിടുത്തെ ബിസിനസ്സുകാരുടെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്ക് ഈ ഭരണസമിതിക്ക് ഉണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ എടുത്തു പറയുകയാണ്. എല്ലാവരെയും പിന്തുണ കൊണ്ടും അവരുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ടും ആശയങ്ങൾ ശേഖരിച്ചുകൊണ്ടുമാണ് ഇത്തരത്തിലുള്ള വലിയ പദ്ധതികൾക്കും ചെറിയ പദ്ധതികൾക്കും കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്, പദ്ധതികൾ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV Sunil മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ അഹല്യ സദാനന്ദൻ, അൽഫോൻസ ഡേവിസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ മിനി ബാബു, അനു അബീഷ്, ജോഷി പോൾ, വികസനകാര്യ standing committee chairman George TO, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിപിൻ കോട്ടക്കുടി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിന്ധു അരവിന്ദ്, മറ്റ് മെമ്പർമാരായ സാനി ജോർജ്, മായ കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. CDS ചെയർപേഴ്സണായി സ്ഥാനമേറ്റ ഷൈജി ജോയ്, വൈസ് ചെയർപേഴ്സൺ നിത ഷാജി എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ജിനേഷ് ജി നന്ദി രേഖപ്പെടുത്തി. News bureau, Koovappady.